നമസ്കാരം. സ്ഥിരമായിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്, ഈ സ്ഥലം കുറവുള്ളവർ എങ്ങനെ കാട് വെക്കുമെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ വെച്ച കാടിൻ്റെ വളർച്ച, പഴയ കാടിൻ്റെ വളർച്ച ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ആ രണ്ട് കൂട്ടർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. ഈ സ്ഥലം നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പൂർണ്ണമായും മരങ്ങളില്ലാത്ത പാറക്കെട്ട് നിറഞ്ഞ ഒരു ഒന്നോ രണ്ടോ അധിനിവേശ സസ്യങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അക്കേഷ്യ മരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് ആദ്യം നമ്മൾ ചെയ്യുന്ന പശുക്കൂട് പണിയാണ്. രണ്ടോ മൂന്നോ പശുക്കൂടുകൾ പണിതു. അതിനുശേഷം ഈ സ്ഥലം ഈ അക്കേഷ്യ മരങ്ങൾ വെട്ടിയെടുത്ത് ആ പലകയാണ് ഈ വീട് നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചത്. പിന്നീട് ഇതിൻ്റെ പുറകിൽ 1.25 സെന്റ് സ്ഥലത്ത് ഒരു കാട് വെച്ചു. ക്വാറി മല പൊട്ടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇതിനുശേഷം ഇവിടെ നമ്മൾ ഈ 8 സെന്റ് സ്ഥലമാണ് ഈ രണ്ട് പ്ലോട്ടായിട്ട്, മുകളിൽ 3 സെന്റും താഴെ 5 സെന്റും. ഈ 5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അതിൻ്റെ ഈ ചുറ്റുമുള്ള വെള്ളം കൂടെ കൂട്ടുകയാണെങ്കിൽ 1300 സ്ക്വയർ ഫീറ്റോളം വരും. മുകളിൽ 220 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ വീട്. ഇവിടെ എനിക്ക് ചില അതിഥികളൊക്കെ ഉള്ള സമയത്ത് എനിക്ക് താമസിക്കാൻ ഞാൻ അങ്ങോട്ട് ഓഫീസായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ സാധനം. അപ്പോൾ അതൊരു പ്രത്യേക ആകൃതിയിലാണ് ചെയ്തത്. അതിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഒരു കശുമാവും അതിൻ്റെ ചുവട്ടിൽ ഇരിക്കാനായിട്ട് ഒരു ചെറിയ നാടൻ രീതിയിലുള്ള ഒരു ഇരിപ്പിടങ്ങളും. അപ്പോൾ ഇതെല്ലാം കൂടെ 8 സെന്റാണ്. അതിൽ ഈ 1.25 സെന്റിൽ ആദ്യം കാട് വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിക്കുകയും ഇവിടെ ഒരു കാട് വെക്കുകയും ചെയ്തു. ആ കാട് വെച്ച ശേഷമാണ് വീടിൻ്റെ തറയും മറ്റു പണികളും തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആ കാട് ആണ് ഇന്നിപ്പോൾ ഈ വളർന്നു നിൽക്കുന്നത്. അതിനോടൊപ്പം വെച്ച ചില വീട് വെച്ച പൂർത്തിയായ ശേഷം വെച്ചാണ് ഈ കശുമാവ്. ഇത് ഏകദേശം 25 അടി 20 അടി ഇപ്പോൾ ഉണ്ട്. ആ പൊക്കത്തിൽ വെച്ചത് വെട്ടിക്കളഞ്ഞു. 15 അടിയോ 20 അടിയോ വെച്ച് വെട്ടിക്കളഞ്ഞു, പലതവണ വെട്ടിക്കളഞ്ഞു. മുകളിലൊരു പേരാല് വെച്ചിട്ടുണ്ട്. ആ പേരാല് ഇതുപോലെ 10 15 അടി കഴിഞ്ഞപ്പോൾ വെട്ടിക്കളഞ്ഞു. ഈ മരങ്ങളൊക്കെ വൻതോതിൽ വളരുന്നതാണ്. ഇപ്പൊ ഈ വാതിൽക്കൽ നിൽക്കുന്ന മാവ് തന്നെ ഇപ്പോഴത്തെ വളർച്ച എന്ന് പറഞ്ഞാൽ അന്ന് അതിന്റെ കമ്പെല്ലാം വെട്ടിയ ശേഷം വീണ്ടും ചില്ലകൾ വന്നതാണ്. ഇത് പല ഘട്ടമായിട്ടാണ് ഈ വീട് വെച്ചത്. വീടിലെ പണി പൂർത്തിയാക്കി അതിന്റെ മേൽക്കൂര പണി തീർക്കുന്നത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടാണ്. അതിനിടയ്ക്ക് കോവിഡ് വന്നു, മറ്റു പല പ്രശ്നങ്ങളും വന്നു. എന്തായാലും ഈ പണി പൂർത്തിയാക്കിയ ശേഷം ചെടികളുടെ കാര്യത്തിൽ എല്ലാ സ്ഥലത്തും, ഇവിടെയുള്ള മുഴുവൻ സ്ഥലത്തും ചെടി വെക്കുന്നതിലും പച്ചപ്പ് നിറയ്ക്കുന്നതിലും ശ്രദ്ധിച്ചു. അപ്പം അങ്ങനെ ചെയ്തു വന്ന കൂട്ടത്തിൽ നമ്മൾ ചെയ്ത ഒരു കാര്യം വെച്ചാൽ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളവും ഒരു കൺസ്ട്രക്റ്റഡ് വെറ്റ്ലാൻഡിലേക്ക്, അതായത് നമ്മൾ ചില പ്രത്യേക ഇനം ചെടികൾ വെച്ച് ഈ പുറത്തേക്ക് വരുന്ന നമ്മുടെ കുളിക്കുന്ന വെള്ളം, തുണി നനയ്ക്കുന്ന വെള്ളം, അടുക്കളയിലെ വെള്ളം, ടോയ്ലറ്റിലെ വെള്ളം, കക്കൂസിലെ വെള്ളം നമ്മൾ നേരെ മണ്ണിലേക്ക് തന്നെ അരിച്ച് സെപ്റ്റിക് ടാങ്കിലൂടെ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് വെള്ളവും ഈ കൺസ്ട്രക്റ്റഡ് വെറ്റ്ലാൻഡിൽ വന്നിട്ട് ഈ കാനവാഴ പോലുള്ള ചെടികൾ അതിലെ സോപ്പും മറ്റും വലിച്ചെടുത്ത ശേഷം അത് പുറത്തേക്ക് വിടുകയാണ്. വള്ളിച്ചെടികൾ ചിലത് പടർത്തിയിട്ടുണ്ടായോ, പ്രത്യേകിച്ചും ആ ഭാഗത്ത് വള്ളിച്ചെടികൾ കൊണ്ട് അതിനെ നിബിഡമാക്കി എടുത്തു. ഇവിടെ ഏകദേശം 10 40 ചെടികൾ എല്ലാ സമയത്തും അതിൽ പൂക്കൾ കാണും. ഇപ്പൊ പൂ കുറവെന്ന് പറഞ്ഞാൽ ഈ ഇല ഇത്രയധികം വളർന്നു നിൽക്കുന്നതുകൊണ്ടാണ്. ഇതൊന്ന് ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇവിടെ ഓണാകുമ്പോഴേക്ക് ഇവിടെ മുഴുവൻ പൂക്കൾ വരും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. മണ്ണിൽ ഒരുപാട് സോയിൽ പ്രാണികൾ ഒരുപാട് വന്നു, അട്ടയും ഇതും അടക്കമുള്ളത്. അത് ഈ മണ്ണിനെ വളരെ ഫലഭൂയിഷ്ടമാക്കി.
അതോടൊപ്പം തന്നെ ഇവിടെ മിന്നാമിനുങ്ങളെ കാണാനില്ലായിരുന്നു. എനിക്കത് വലിയ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ഈ മിന്നാമിനുങ്ങൾ ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവിടെ വന്നിട്ട് രാത്രി ഒരിക്കൽ പോലും മിന്നാമിനുങ്ങളെ കാണാനില്ല. അതിനൊരു കാരണം ഇവിടെ ഒട്ടും ഈർപ്പമില്ലാത്ത സ്ഥലമാണ്. ഈ മിന്നാമിനുങ്ങിന് വളരാൻ വേണ്ടി ലേശം ഈർപ്പമുള്ള അന്തരീക്ഷം, ഹ്യൂമിഡിറ്റിയുള്ള അന്തരീക്ഷവും മണ്ണിൽ അതുപോലെ തന്നെ പൾച്ച് ചപ്പ് ചവറും കാട്ടിലെ പോലത്തെ ഒരു അന്തരീക്ഷമൊക്കെ വേണം. അപ്പോൾ അതോടൊപ്പം നമ്മുടെ ഈ ലൈറ്റ് ഒരു വലിയ പ്രശ്നമാണ്. ഈ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇപ്പോൾ നമ്മൾ സിറ്റികളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വീടുകളിലാണെങ്കിലും LED ബൾബിന് വില കുറഞ്ഞുകൊണ്ട് ആളുകൾ വീടിന് ചുറ്റും ലൈറ്റ് ഇലുമിനേഷൻ പോലെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റുകൾ മിന്നാമിനുങ്ങിൻ്റെ കോളനികൾക്ക് അവിടെ താമസിക്കാനോ മൂവ് ചെയ്യാനോ അവയ്ക്ക് മാത്രമല്ല നിശാശലഭങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ്. നേരം വെളുത്തെന്നുള്ളൊരു തോന്നലുകൾ ചില ലൈറ്റുകൾ ഈ ജീവികൾക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് ചെയ്തെടുത്തു. അതിനുശേഷം മീനിനെ വീടിന് ചുറ്റുമുള്ള വെള്ളത്തിലിട്ടു. പലരും പ്രാണികൾ വരുന്നില്ല, ഉപദ്രവിക്കുന്ന ജീവികൾ വരില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ഒരു ജീവിയെ ഇതുവരെ കണ്ടിട്ടില്ല. പരമാവധി വല്ല മുള്ളപ്പൊന്തിയോ മരപ്പെട്ടിയോ അല്ലെങ്കിൽ കാട്ടുപൂച്ചയോ അങ്ങനെയുള്ള പ്രാണികളൊക്കെ കാണാം. അല്ലാതെ ഇതുപോലെ ചെറിയ കാട്ടിലേക്ക് പുലിയും കടുവയൊന്നും വരില്ല. എന്ന് മാത്രമല്ല, കാടില്ലാത്ത സ്ഥലത്തേക്ക് പുലിയും കടുവയും ആനയും കാട്ടുപോത്തും ഒക്കെ വരുന്ന ഒരു സംഭവം എല്ലായിടത്തും നടക്കുന്നുമുണ്ട്. അപ്പം അതൊന്നും നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, മഴയത്ത് ഇവിടെ വേറൊരു അന്തരീക്ഷമാണ്. ഈ പൂക്കളും ശലഭങ്ങളും, ഇത്ര അധികം ശലഭങ്ങളെ ഒരുമിച്ച് കാണാൻ അവസരം കിട്ടുന്നത് നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ അന്ന് ഇവിടെ മുഴുവൻ ശലഭങ്ങളുടെ ബഹളമായിരിക്കും. അതേപോലെ തന്നെ കാറ്റ് വരുന്ന സമയത്ത് ഇവിടെ വേറെ ഒരു രീതിയാണ്. ഈ മരങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇത് എത്ര വളർന്ന ഇതിൻ്റെ ഒരു 3 ഇരട്ടി വളരേണ്ടതാണ്. ഇതിൻ്റെ മുകളിൽ വെച്ച് എല്ലാ വർഷവും നമ്മൾ 2 പ്രാവശ്യം ഇത് പ്രൂൺ ചെയ്ത് കളയാറുണ്ട്. കാരണം ഇതിന് തൊട്ടപ്പുറം ഇലക്ട്രിക് ലൈൻ പോവുകയാണ്. അപ്പോൾ ആ ഇലക്ട്രിക് ലൈനിൽ മുട്ടരുതെന്നുള്ളതുകൊണ്ടും ചെടികൾ പൂക്കണമെങ്കിൽ അതിലെ കമ്പുകൾ വെട്ടിക്കളയണം. അപ്പോൾ മരം വെട്ടുന്നതിനോട് വളരെ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കാറുണ്ട്. അതിലൊരു കഥയുമില്ല. കാരണം മരങ്ങൾ വെട്ടിയെങ്കിൽ മാത്രമേ പുതിയ കമ്പുകൾ വളരുകയും വളർന്നുകൊണ്ടിരിക്കുന്ന മരമാണ് ഈ കാർബൺ ശേഖരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ 5 സെന്റ് സ്ഥലമുള്ള ഒരാൾക്ക് ചെറിയ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റും. ഒക്കെ എത്ര വലിയ വീട് വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ഈ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് മുകളിൽ 1300-ന്റെ മുകളിൽ വീണ്ടും ഒരു 1300 വെച്ചാൽ 2600 വീണ്ടും ഒന്നുകൂടെ ചെയ്താൽ 3600. അപ്പോഴും അയാൾക്ക് ചുറ്റും ഇത്രയും സ്ഥലം വെറുതെ വിടാൻ പറ്റും. അവിടെ അയാൾക്ക് ചെടികളും മരങ്ങളും വെക്കാൻ പറ്റും. അതുകൊണ്ട് 5 സെന്റുകാർക്കും 4 സെന്റുകാർക്കൊന്നും മരം വെക്കാൻ സ്ഥലമില്ല എന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും വളരെ മനോഹരമായ ഒരു പ്രകൃതി വീടിന് ചുറ്റുമായി സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അതിന് താല്പര്യമുള്ളവർ, സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാത്തവർ, ഇപ്പോൾ ഞങ്ങൾക്ക് കൾച്ചർ ഷോപ്പി എന്നൊരു സ്ഥാപനമുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഡയറക്ടറാണ്. അതൊരു അത്ര പ്രോഫിറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല, കുറച്ച് പേര് അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ചെറുകിട വ്യവസായ സ്ഥാപനമാണ്. അവർ ഈ കാർഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്താൽ അത് സാധിക്കും. അതല്ല എങ്കിൽ ശ്രീ ചെറിയാൻ മാത്യുവിനെ ഞാൻ ഒരിക്കൽ പരിചയപ്പെടുന്നു. അദ്ദേഹത്തെ പോലുള്ള കൺസൾട്ടൻറ്റുകളുണ്ട്. അവർക്കൊക്കെ ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഇതിൽ അധിനിവേശ സസ്യങ്ങൾ വളരെ കുറവാണ്. ഇവിടെ അധിനിവേശ സസ്യങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഇത്രയധികം ഈ കശുമാവ് ആധുനിക സസ്യമാണെങ്കിലും അത് കേരളത്തിൽ വന്നിട്ട് 500 വർഷത്തിൽ കൂടുതലായി നാച്ചുറലൈസ് ചെയ്യപ്പെട്ട ഒരു മരമാണ്. ഇത്തരം മരങ്ങളാണ് കൂടുതലും ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രാണികളും ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും എല്ലാം വരികയും വളരെ ആസ്വാദ്യകരമായ അന്തരീക്ഷം അത് നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. തീർച്ചയായിട്ടും ഇത് പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർ പരീക്ഷിച്ച് നോക്കണം. അതിന് വലിയ ചിലവൊന്നും വരികയില്ല. 1-1.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു വീട് പണിയുമ്പോൾ നമുക്ക് എത്രയോ പൈസ ചിലവാകുന്നുണ്ട്. അതിനൊപ്പം ഇത് ചെയ്യാൻ പറ്റും. അത് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയോടെ അവസാനിപ്പിക്കും.